പ്രകടനത്തിൽ പങ്കെടുത്തവർ കരിങ്കൊടി കാണിച്ചവരെ തല്ലുന്നതിന് പിന്നൊരു യുക്തിയുണ്ട്. അതിനു വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവിൻ്റെ വീട്ടിൽ കയറി അക്രമം നടത്തുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാനോ സാധൂകരിക്കാനോ കഴിയുന്ന കാര്യമല്ല. പക്ഷേ ക്രമസമാധാന പരിപാലനത്തിന് ഇവിടെ യൂണിഫോം ഇട്ട പോലീസുകാരുണ്ട്, അവരുടെ ഉത്തരവാദിത്തമാണ്. ആ ഭാരിച്ച ജോലിയും കൂടി യുവജന സംഘടനയുടെ പ്രവർത്തകരെ അല്ലെങ്കിൽ ചുമട്ടുതൊഴിലാളികളെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ അരാജകത്വം വ്യാപിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ്. നമ്മൾ ജീവിക്കുന്ന ഉത്തര കൊറിയയിലല്ലല്ലോ, ചൈനയിലുമല്ല. ഭാഗ്യത്തിനാണെങ്കിലും നിർഭാഗ്യത്തിനാണെങ്കിലും നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇവിടെ എഴുതപ്പെട്ട ഭരണഘടനയുണ്ട്. കോൺഗ്രസ്സിന് നമുക്കറിയാമല്ലോ, ആ പാർട്ടിയുടെ പ്രവർത്തകരെ അത്ര പെട്ടെന്നൊന്നും റോഡിലിറങ്ങി സമരം ചെയ്യാനോ തല്ലുകൊള്ളാനൊന്നും പോവുകയില്ല. ഗൺമാനാണെന്നുള്ളതല്ല, മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് എന്നുള്ളിടത്താണ് പുള്ളിയുടെ അധികാരം, എന്ത് ചെയ്യാനുള്ള ലൈസൻസാണ്. അത് തന്നെയാണ് DYFIക്കാർക്കും CITUക്കാർക്കും, അത് തന്നെയാണ് മർദ്ദകരായ പോലീസുകാർക്കും. അല്ലെങ്കിൽ നവകേരള സദസ്സ് എന്ന് ഓമന പേരിട്ട നമ്മുടെ മുഖ്യമന്ത്രിയുടെയും സംഘത്തിൻ്റെയും കേരള പര്യടനം ഇപ്പോൾ മധ്യ കേരളം പിന്നിട്ട് തെക്കൻ കേരളത്തിലേക്ക് കടക്കുകയാണ്. വടക്കൻ കേരളത്തിൽ വെച്ചുണ്ടായതിനേക്കാൾ രൂക്ഷമായ ക്രമസമാധാന പ്രശ്നങ്ങളാണ് എറണാകുളം ജില്ലയിലും മറ്റുമൊക്കെ ഉണ്ടായത്. അതിനേക്കാൾ മോശമായ പ്രതികരണമാണ് കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഉണ്ടായിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലാണ് ഏറ്റവും അധികം അക്രമാസക്തമായത്. പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ബലപ്രയോഗം, പാർട്ടിക്കാരുടെ ഭാഗത്തുനിന്നുള്ള ബലപ്രയോഗം, ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് നേരെ വളരെ പൈശാചികമായ രീതിയിലുള്ള മർദ്ദനം, പോലീസുകാരും മർദ്ദിക്കുന്നത് കൂടാതെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മഫ്റ്റിയിൽ നിന്ന് മർദ്ദിക്കുന്ന പോലെയൊക്കെയുള്ള മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ നമുക്ക് കാണേണ്ടതായിട്ട് വന്നു. അതിലുപരിയായിട്ട് ഒരു കോൺഗ്രസ് നേതാവിൻ്റെ വീട് കയറി ആക്രമണം നടത്തിയ സംഭവം ആലപ്പുഴയിലുണ്ടായി. പരിപാടിയിൽ പ്രകടനത്തിൽ പങ്കെടുത്തവർ കരിങ്കൊടി കാണിച്ചവരെ തല്ലുന്നതിന് പിന്നൊരു യുക്തിയുണ്ട്. അതിനു വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവിൻ്റെ വീട്ടിൽ കയറി ആക്രമണം നടത്തുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാനോ സാധൂകരിക്കാനോ കഴിയുന്ന കാര്യമല്ല. പോലീസ് ഏറെക്കുറെ എല്ലായിടത്തും കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണ്. പോലീസുകാരെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള മർദ്ദനം അവർ നടത്തുന്നുണ്ട്. അതുകൂടാതെ DYFIക്കാരും CITUക്കാരും നിയമം കയ്യിലെടുക്കുന്നുണ്ട്. അതുകൂടാതെയാണ് ഈ നേതാക്കന്മാരുടെ വീട് കയറിയുള്ള മർദ്ദനവും അതുപോലെ നാശനഷ്ടങ്ങൾ വരുത്തി വെക്കലും. അപ്പോൾ ഇതൊന്നും ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ പറ്റുന്ന ഒരു കാര്യമല്ല. നവകേരള സദസ്സ് നടത്തുന്നുള്ള എല്ലാ അവകാശവും മുഖ്യമന്ത്രിക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഈ പാർട്ടിക്കാരെ ഇങ്ങനെ കയറൂരി വിടുന്നതിൽ, തുടലൂരി വിടുന്നതിൽ യാതൊരു മാന്യതയുമില്ല. അവർ പാർട്ടിക്ക് വേണ്ടി മതിലെഴുതാനോ അല്ലെങ്കിൽ പോസ്റ്റ് ഒട്ടിക്കാനോ പോകുന്നതിൽ നമുക്കാർക്കും വിരോധമില്ല. നവകേരള സദസ്സ് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനോ അതിനുവേണ്ടി പ്രചരണം നടത്തുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷേ ക്രമസമാധാന പരിപാലനത്തിന് ഇവിടെ യൂണിഫോം ഇട്ട പോലീസുകാരുണ്ട്, അവരുടെ ഉത്തരവാദിത്തമാണ്. ആ ഭാരിച്ച ജോലിയും കൂടി യുവജന സംഘടനയുടെ പ്രവർത്തകരെ അല്ലെങ്കിൽ ചുമട്ടുതൊഴിലാളികളെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ അരാജകത്വം വ്യാപിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണത്. മാത്രമല്ല, ഇങ്ങനെ ഒരു കെട്ടുകാഴ്ച നടത്തുന്നത് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഈ സർക്കാരിനെക്കുറിച്ച്, ഈ പാർട്ടിയെക്കുറിച്ച്, മുന്നണിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള വിചാരമുണ്ടാകും ആളുകൾ ഇതിനോട് അനുഭാവമുള്ളവരിൽ തന്നെ, അല്ലെങ്കിൽ ഇതിനോട് അനുഭവം ഇല്ലാത്തവരുടെ ഇടയിൽ ഇതിനോട് കൂടുതലായിട്ട് എന്തെങ്കിലും താല്പര്യം ഉണ്ടാവും എന്നിവർക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ജനങ്ങളെ വെറുപ്പിക്കാനല്ലാതെ ഒരാളെപ്പോലും സർക്കാരിലേക്ക് അടുപ്പിക്കാനായിട്ട് ഇതുകൊണ്ട് സാധിച്ചിട്ടില്ല. അതിലുപരിയായിട്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധി കൂടി കടന്നു പോകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇത് ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത്. പറയുമ്പോൾ പറയും ഇത് ഖജനാവിൽ നിന്ന് ഞങ്ങൾ പണമൊന്നും എടുത്തിട്ടില്ല, മറ്റ് സോഴ്സിൽ നിന്നാണ് പണം കണ്ടെത്തുന്നത് എന്ന് പറയുമ്പോഴും ഇതിൽ ആത്യന്തികമായിട്ട് പിഴിയുന്ന ആരെയാണ്? നികുതിദായകരെ തന്നെയാണ്, അല്ലെങ്കിൽ സാധാരണക്കാരെയാണ്. ഇതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരാണ്? റോഡ് തടയുന്ന ആരെയാണ്? അല്ലെങ്കിൽ സ്കൂൾ ബസ്സുകൾ മുടക്കുന്ന ആരെയാണ്? സ്കൂൾ അവധി കൊടുക്കുന്ന ആർക്കാണ്? അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഇതിലേക്ക് വലിച്ചയക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സർക്കാർ ഓഫീസുകൾ നിശ്ചലമാകും. അല്ലെങ്കിൽ തന്നെ ജോലി ചെയ്യാൻ വളരെ മടിയും വൈമനസ്യമുള്ള ആൾക്കാരാണ് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ നല്ലൊരു ഭാഗം. നവകേരള സദസ്സ് കൂടി ആയി കഴിയുമ്പോൾ എന്ന് വെച്ചാൽ തീരെ ജോലി നടക്കാത്ത അവസ്ഥയുണ്ടാവും. സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന സാഹചര്യമുണ്ടാവും. അപ്പം ഇങ്ങനെ നമ്മുടെ ഭരണ ചക്രം സ്തംഭിക്കുന്നു, ഭരണയന്ത്രം സ്തംഭിക്കുന്നു, അത് പ്രവർത്തനരഹിതമാകും. അതിന് പുറമെയാണ് ഈ മർദ്ദനവും ജനങ്ങളെ വെറുപ്പിക്കാനുള്ള നൂറായിരം പുതിയ രീതികൾ. അപ്പോൾ അത് സർക്കാരിൻ്റെ പ്രതിച്ഛായ മോശമാക്കാനല്ലാതെ സർക്കാരിൻ്റെ പ്രതിച്ഛായ ഒരു വിധത്തിലും മെച്ചപ്പെടുത്താൻ ഇതുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് നാടിൻ്റെ ഒരു ദുസ്ഥിതി. മാത്രവുമല്ല, ആരാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഉപദേശം കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ സംസ്ഥാനത്തെ 140 മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രി പരിഹാരങ്ങൾ പോവുകയും ജനങ്ങളുടെ പരാതി വാങ്ങിക്കാൻ കൗണ്ടറുകൾ സ്ഥാപിക്കും. അവിടെ ഈ പോകുന്ന സ്ഥലത്തൊക്കെ ഇവർ ഓരോ മണിക്കൂർ ഈ നവോത്ഥാന പ്രസംഗം അല്ലെങ്കിൽ നവകേരള പ്രസംഗം നടത്തി ജനങ്ങളെ ബോറടിപ്പിക്കുക അല്ലാതെ എന്താണ് ഇവർ ചെയ്യുന്നത്? ഇപ്പോൾ തോമസ് ചാഴിക്കാടൻ MP ഈ റബ്ബറിൻ്റെ വിലയിടിവെന്നുള്ള വിഷയം വേദിയിൽ ഉയർത്താൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്നബ് ചെയ്ത് ഇരുത്തുകയും അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്തു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. ഒരു കൂട്ടുകക്ഷി സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയാണ്. നമ്മൾ ജീവിക്കുന്ന ഉത്തര കൊറിയയിലല്ലല്ലോ, ചൈനയിലുമല്ല. ഭാഗ്യത്തിനാണെങ്കിലും നിർഭാഗ്യത്തിനാണെങ്കിലും നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇവിടെ എഴുതപ്പെട്ട ഭരണഘടനയുണ്ട്, ഹൈക്കോടതികളുണ്ട്, സുപ്രീം കോടതിയുണ്ട്, സ്വതന്ത്രമായ മാധ്യമങ്ങളുണ്ട്, ജനങ്ങൾക്ക് മൗലികാവകാശങ്ങളുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവുമുണ്ട്, മറ്റൊരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ബലി കൊടുത്തുകൊണ്ട് ഈ ഉത്തര കൊറിയയിൽ കിം ജോങ് ഉൻ ഭരിക്കുന്ന പോലെ ഭരിച്ചു കളയാമെന്നാണോ നമ്മുടെ മുഖ്യമന്ത്രി ധരിച്ചിട്ടുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
പ്രതിപക്ഷം ഇപ്പോൾ കായികമായിട്ട് നേരിടാനായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
അല്ല, പ്രതിപക്ഷം കായികമായി നേരിടുന്നു പറഞ്ഞതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പ്രതിപക്ഷം ഏറെക്കുറെ നിർജീവമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഒഴികെയുള്ള പാർട്ടികൾ തീർത്തും നിർജീവമാണ്. മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടി നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഈ നവകേരള സദസ്സ് തുടങ്ങി പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് കാര്യമായ പ്രതികരണങ്ങളൊന്നും കേട്ടില്ല. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണെങ്കിലും വളരെ ക്ഷീണിച്ച അവസ്ഥയിലാണ്. കോൺഗ്രസ്സിന് നമുക്കറിയാലോ, അടിസ്ഥാനപരമായിട്ട് ഒരു ജഡത്വം ബാധിച്ച പാർട്ടിയാണ്. ആ പാർട്ടിയുടെ പ്രവർത്തകരെ അത്ര പെട്ടെന്നൊന്നും റോഡിലിറങ്ങി സമരം ചെയ്യാനോ തല്ലുകൊള്ളാനൊന്നും പോവുകയില്ല. ഇപ്പോൾ ഈ കാണിക്കുന്നതന്നെ ഒറ്റപ്പെട്ട പ്രതിഷേധമായിട്ട് കണക്കാക്കിയാൽ മതി. പക്ഷേ പ്രതിപക്ഷം നിർജ്ജീവമാണ്, ദുർബലമാണെന്നുള്ളത് ഭരണപക്ഷക്കാർക്ക് എന്ത് ചെയ്യാനുള്ള ഒരു ലൈസൻസാണെന്ന് വിചാരിക്കരുത്. കാരണം ജനങ്ങളെ പൊറുതിമുട്ടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ജനങ്ങൾക്ക് ആകെ ചെയ്യാവുന്നത് എന്താണ്? 3 വോട്ടാണ്. ഒന്ന് പഞ്ചായത്തിലേക്കുള്ള വോട്ട്, പിന്നൊന്ന് പാർലമെൻറ്റിലേക്കുള്ള വോട്ട്, മൂന്നാമത്തെ അസംബ്ലിയിലേക്കുള്ള വോട്ട്. ഈ അവകാശമാണ്, ഈ അധികാരമാണ് ഈ സാധാരണക്കാർക്ക് ഉള്ളത്. അവരതെങ്ങനെ വിനിയോഗിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് ഇതിൻ്റെ ഭാവി നടപടികൾ.
ഇവർക്ക് നിയമപരമായിട്ട് എന്തെങ്കിലും മൂവ് ചെയ്യാൻ പറ്റുമോ? ഈ കമാൻഡോ അടിക്കുന്ന കമാൻഡോസ്, അതുപോലെ തന്നെ ഇപ്പൊ ഈ PSO.
നിയമപരമായിട്ട് ഇതിനൊക്കെ റെമഡി ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ സംവിധാനം ഉപയോഗിച്ച് ഇതൊന്നും ഫലപ്രദമായിട്ട് നടത്തിയെടുക്കാൻ പറ്റുകയില്ല. കാരണം എല്ലാ നിയമങ്ങളും വളരെയധികം പഴുതുകളുള്ളതാണ്. പിന്നെ ഈ മർദ്ദകർക്ക് അനുകൂലമായിട്ടാണ് മിക്കവാറും വ്യവസ്ഥയും വ്യവസ്ഥിതിയും നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തല്ലുകൊണ്ട ഒരു സാധാരണക്കാരും തല്ലിയ പോലീസുകാരനും ഒരുമിച്ച് ഒരേ സമയത്ത് കോടതിയെ സമീപിക്കുകയാണെങ്കിൽ കോടതിയുടെ സഹതാപവും അനുതാപവും എല്ലായ്പ്പോഴും പോലീസുകാരൻ്റെ ഭാഗത്തേക്കായിരിക്കും, സാധാരണക്കാരൻ്റെ ഭാഗത്തേക്കായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയ ബലഹീനത ഇതിൻ്റെ അകത്തുണ്ട്. അല്ല, ഗൺമാനെ എങ്ങനെ ഇത് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഗൺമാനായതുകൊണ്ട് സവിശേഷമായ എന്തൊക്കെയോ അധികാരങ്ങൾ അദ്ദേഹത്തിനുണ്ട് എന്ന് ഈ ഗൺമാൻ വിചാരിക്കും. അതുകൊണ്ട് അയാൾ അയാളുടെ വകയായിട്ട് ബലപ്രയോഗം വേറെ നടത്തും. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഗൺമാനാണെന്നുള്ളതല്ല, മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് എന്നുള്ളിടത്താണ് പുള്ളിയുടെ അധികാരം, അധികാരത്തിൻ്റെ ഉറവിടം അതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അകൃത്യങ്ങൾ ചെയ്യാനായിട്ട് ഈ ഗൺമാൻ ആ ധൈര്യം അല്ലെങ്കിൽ ചങ്കൂറ്റം ഉണ്ടായത്. എന്ത് ചെയ്യാനുള്ള ലൈസൻസാണ്. അത് തന്നെയാണ് DYFIക്കാർക്കും CITUക്കാർക്കും ഉള്ളത്. അത് തന്നെയാണ് മർദ്ദകരായ പോലീസുകാർക്കുള്ളത്.